വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ ചോദ്യങ്ങൾ വിദഗ്ധരുടെ ഉപദേശത്തിനായി കമന്റ് ബോക്സിൽ ചോദിക്കൂ. കൂടാതെ ഞങ്ങളുടെ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യൂ. വീടുകൾ ഒരിക്കൽ മാത്രമാണ് നിർമ്മിക്കുന്നത്, എന്നാൽ വീണ്ടും വീണ്ടും കാണേണ്ടതാണ്. ചുവരുകളിൽ മാത്രമല്ല, വീടിന്റെയും മുറ്റത്തിന്റെയും ആകർഷകത്വമെല്ലാം അതിന്റെ ഭംഗി വർദ്ധിപ്പിക്കുന്നു. നിങ്ങളുടെ മുറ്റമോ പുറത്തെ സ്ഥലമോ എങ്ങനെ വൃത്തിയുള്ളതും സുസ്ഥിരവുമാക്കാമെന്നത് നമുക്ക് കൂടുതൽ മനസ്സിലാക്കാം. മുറ്റമൊരുക്കാനായി പേവർ ബ്ലോക്കുകളും ടൈലുകളും ഉപയോഗിക്കുന്നത് വളരെ ജനപ്രിയമാണ്. അവയുടെ പ്രതലങ്ങൾ പലപ്പോഴും അസമമായിരിക്കും. ബ്ലോക്കുകൾക്കിടയിൽ പുല്ലുകളും ചെടികളും വളരാനും സാധ്യതയുണ്ട്. ഇത് തെന്നിവീഴാനുള്ള സാധ്യത കുറയ്ക്കുന്നു. നിങ്ങൾക്ക് കോൺക്രീറ്റോ ഇഷ്ടികയോ ഉപയോഗിക്കാം, എന്നാൽ അവ കാഴ്ചയിൽ പൂർണ്ണമായും സാധാരണമായ ഒന്നാണ്. അതിനാൽ നിങ്ങളുടെ വീടും സാധാരണമായ ഒന്നായേക്കാം. ഇത്തരം പ്രശ്നങ്ങൾക്കുള്ള ഏറ്റവും ഫലപ്രദമായ പരിഹാരം UltraTech ഡെക്കോറാണ്. ഇത് നിങ്ങളുടെ മുറ്റത്തെ മനോഹരവും ആകർഷകവുമാക്കുന്ന ഒരു അത്ഭുതകരമായ കോൺക്രീറ്റാണ്. ഇവയുടെ പ്രതലങ്ങൾ വഴുവഴുപ്പുള്ളതല്ല, ചെടികൾ വളരാനും അനുവദിക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങളുടെ കുടുംബത്തിന്റെ സുരക്ഷിതത്വത്തിന് ഏറ്റവും അനുയോജ്യവുമാണ്. UltraTech ഡെക്കോറിനൊപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈനുകളും നിറങ്ങളും ടെക്സ്ചറുകളും ലഭിക്കും. പുൽത്തകിടി, നടുമുറ്റം, പാർക്കിംഗ് ഏരിയ, നടപ്പാത എന്നിവയ്ക്കായി നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം. UltraTech ഡെക്കോറിലൂടെ നിങ്ങൾക്ക് ഏറ്റവും സവിശേഷമായ ഘടന കുറഞ്ഞ അറ്റകുറ്റപ്പണികളോടെ സൃഷ്ടിക്കാൻ കഴിയും. അത് നിങ്ങളുടെ വീടിന്റെ ഭംഗി വർദ്ധിപ്പിക്കും. ഇതായിരുന്നു UltraTech ഡെക്കോറിനെക്കുറിച്ചുള്ള ചില വസ്തുതകൾ. നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ ചുവടെ നൽകിയിരിക്കുന്ന അഭിപ്രായ വിഭാഗത്തിൽ ഞങ്ങളെ അറിയിക്കുക. കണ്ടുകൊണ്ടിരിക്കൂ ഘർ കി ബാത്ത് UltraTechൽ നിന്ന്.